പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ് പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ് പോലെന്നിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമണ്ടരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, പെരിയോനേ
റഹ്മാനേ പെരിയോനേ
റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ബാക്കി അറിഞ്ഞുകൂടെ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറേ കണ്ട് ചവിട്ടാ ക്യാമറ വീഴും. അപ്പം കുറേ ദിവസം കൊണ്ട് ഇപ്പോൾ ഒരു ആട് ജീവിതത്തിൻ്റെ ഹാങ് ഓവർ ഇതുവരയ്ക്കും വിട്ടുപോയിട്ടില്ല അല്ലേ? അപ്പോൾ ഇന്ന് ആരുടെ പടത്തിൻ്റെ റിവ്യൂ പറയാൻ ആദ്യമേ വന്ന് നമ്മൾ Aadujeevitham starring by
Aadujeevitham. Aadujeevitham.
Aadujeevitham അഭിനയിക്കുന്നത് ആരാണ്? Starring by
Prithviraj.
Prithviraj Kumaran.
Prithviraj Kumaran.
Sukumaran.
Sukumaran.
സുകുമാരനല്ല, Prithviraj.
Prithviraj
Sukumaran.
Sukumaran.
Very good. നീ പറഞ്ഞേ കറക്റ്റ് പറ.
Prithviraj Sukumaran.
എന്താ? Prithviraj സുകുമാരൻ. അവൻ കറക്റ്റ് പറഞ്ഞു. നാണക്കേടാ, ഉറച്ചു പറ.
Prithviraj Sukumaran.
Sukumaran. എന്നെ പോലെ തന്നെ ഇവന്മാർക്ക് ഫാ ഫാ ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പം ഇന്ന് ഇവന്മാരുടെ റിവ്യൂവും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അവന്മാരും അതിൻ്റെ ഹാങ് ഓവറിലാണ് അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോ പടത്തിൽ നിനക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആരെ ക്യാരക്ടറാണ്, ആരഭിനയിച്ചതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മോനെ?
Prithviraj.
Prithviraj. പൃഥ്വിരാജിനെ കണ്ടപ്പോഴത്തേക്ക് വിഷമം വന്ന, സങ്കടം വന്ന, അതാ സന്തോഷം വന്ന, എന്തുവാണ് നിനക്ക് തോന്നിയ?
സന്തോഷം.
സന്തോഷമാണോ തോന്നിയ? എന്താ അത് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പോഴാ?
അല്ല, സങ്കടം.
സങ്കടമാണോ വന്ന?
ആ.
അങ്ങനെയൊക്കെ പിന്നെ എന്താണ്ടപ്പോഴാണ് നിനക്ക് സങ്കടം തോന്നിയത്? നീ കുറച്ച് സമയത്തൊക്കെ നീ ഇരുന്ന് കരയുന്ന പേടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലേ തിയേറ്ററിൽ?
Prithviraj
ആദ്യമായിട്ടാണ് മക്കൾ സാധാരണ അവന്മാർ പോപ്കോണും ഇതൊക്കെ കഴിക്കാനാണ് മെയിനായിട്ട് വരുന്ന ഭയങ്കര വലിയ മാസ് ആക്ഷൻ മൂവീസൊക്കെ കാണുന്നത്. പക്ഷേ ഒരു ക്ലാസിക് മൂവി 3 മണിക്കൂറും ഈ പറയുന്നത് പോലെ ഒരു ബോറടിയില്ലാതെ കണ്ട് പല സീനുകളിലും മോൻ അതിനകത്തുള്ള കുറച്ച് പിന്നെ വയലൻസൊക്കെ വരുന്ന സീനിലൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. Prithviraj ഇനെ എന്താ ചെയ്യുന്ന കണ്ടപ്പോഴാണ് നിനക്ക് വിഷമം തോന്നിയ?
Prithviraj ജോലി ചെയ്യുമ്പരി
ജോലി ചെയ്യുമ്പോഴാ? എന്താ ജോലി ചെയ്തത്? എന്തുവാ ജോലി Prithviraj ഇൻ്റെ അവിടുത്തെ?
ആടിനെ കറക്കുന്നേയും പിന്നെ എന്തുവാന്ന് പിന്നെ എനിക്ക്
പിന്നെ എന്തോ ഇഷ്ടപ്പെട്ട നിനക്കെന്തോ ഏറ്റവും ഇഷ്ടപ്പെട്ട പടത്തിൽ?
Prithviraj രക്ഷപ്പെട്ടപ്പോ.
രക്ഷപ്പെട്ടപ്പോഴാ? പിന്നെ വേറെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തിയേറ്ററിൽ ഒരു സ്വസ്ഥതയില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എസ്കേപ്പ് തുടങ്ങത്തില്ല. എസ്കേപ്പ് തുടങ്ങുന്നതെല്ലാം നോവലിലുള്ളതാണ്. ആ സമയത്ത് ഇവനാണെന്നുണ്ടെങ്കിൽ എന്നെ പിടിച്ച് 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 വാപ്പി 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 എന്തുവാടാ ചോദിച്ചത് നീ?
വാപ്പി എപ്പ ഇന്റർവെല്ലാവും?
എപ്പം ഇന്റർവെല്ലാവുന്നല്ല, അതിന് മുമ്പ് എന്തുവാ ചോദിച്ചത് നീ? മരുഭൂമി കൂടെ അവർ ഓടുമ്പോഴത്തേക്ക് എന്തുവാ ചോദിച്ചത് നീ?
ഇവരെ മണ്ണില് ഈ എന്തുവാന്ന് ഹക്കീമ് എങ്ങനെ മരിച്ചു പോയെന്ന്.
ആഹാ, അങ്ങനെ വിചാരിച്ചില്ലേ. പിന്നെ ലാസ്റ്റ് ഒരു സംശയം ഉണ്ടായിരുന്നല്ലോ, എന്തുവായിരുന്നു സംശയം?
മറ്റേ റോഡിലെ പോയപ്പോര് ആരും കേട്ടില്ല.
ഞാൻ പറയാം. ആ മറ്റേ ആഫ്രിക്കക്കാരൻ്റെ ഫോട്ടോ അവിടെ ഒട്ടിച്ച ഡൗട്ടാ.
ഡൗട്ടാ അല്ലേ? ആ ഡൗട്ടൊക്കെ എന്തൊക്കെയായാലും ആൾക്കാർക്കൊക്കെ സിനിമ കാണണം. അതുകൊണ്ട് വാപ്പി മോനെ ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നില്ല. ഈ വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം വാപ്പിച്ച് പറഞ്ഞു തരാം ആ ഡൗട്ട് കേട്ടോ. നിനക്ക് തോന്നിയ ഡൗട്ടുണ്ടല്ലോ അത് പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ ഓൾറെഡി സുനിൽ കുമാർ കേസ് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് ക്യാമറ ചെയ്തത്. ക്യാമറ ഉണ്ട്. നമ്മൾ ഈ ഒരു ക്യാമറ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന എന്തൊരു പാടാണ്. അപ്പോൾ ഇത്രയും മണൽക്കാറ്റിലൊക്കെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു ക്യാമറ അവർക്ക് ആ അടിപൊളിയായിരുന്നു.
ക്യാമറേനൊന്നും കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
സാധാരണ മലയാള സിനിമ കാണുന്നത് പോലെ തോന്നിയ ക്യാമറ അവർക്ക്
ഇല്ല, കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്തു.
നല്ല രീതിയിൽ ചെയ്തില്ലേ? ഈ ഡയറക്ടറുടെ പേരറിയാവോ?
മറന്നു.
മറന്നുപോയാ? നിനക്കറിയാവോ?
ഇല്ല.
എന്നാ ഇനി മറക്കരുത്. blessy. എന്തോ blessy
blessy blessy.
ഒരുപാട് പടം സംവിധാനം ചെയ്തിട്ടുണ്ട്. കാഴ്ച പടം കണ്ടിട്ടുണ്ടോ നീ? ഒരു മമ്മൂട്ടിയുടെ ഒരു പടം, മമ്മൂട്ടി ഒരു കൊച്ചിനെ കൊണ്ട് പോണ ഒരു പടം ഉണ്ടല്ലേ, കുഞ്ഞേ നിനക്ക് വേണ്ടി, ആ ഒരു പാട്ട് കേട്ട ഒരു പടം ഉണ്ടോ? ബൂക്ക് ലഗി എന്നും പറഞ്ഞിട്ട് ആഹാരം കൊടുക്കാൻ പറയുന്ന ആ പടം കണ്ടിട്ടുണ്ടോ? ആ പടം മുതൽ തുടങ്ങിയ അടിപൊളി ഒരു ഡയറക്ടറാണ്. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ Prithviraj ഇൻ്റെ ട്രാൻസ്ഫോർമേഷൻ, അതായത് ബോഡി ചെയ്തിരിക്കുന്നതൊക്കെ എങ്ങനെ ബോഡി ചെയ്തിരിക്കുന്നത് എങ്ങനെയുണ്ട്?
കൊള്ളാം. അത് 31 കിലോന്റെ കുറച്ച് എന്തോ ഇപ്പം നല്ല.
എത്ര കിലോ കുറച്ച്?
എന്തുവായിരുന്നു 31 എന്തുവാ അവരെ പാരൻസ് അവരൊക്കെ കാണുന്നത് നെട്ടിപ്പോവും.
പാരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Prithviraj ഇൻ്റെ അച്ഛൻ മരിച്ചുപോയി, സുകുമാരൻ ഭയങ്കര വലിയ നടനായിരുന്നു.
ആ
അമ്മയുണ്ട് മല്ലിക സുകുമാരൻ.
ആ
Prithviraj ഇൻ്റെ അമ്മ കണ്ടിട്ടുണ്ടോ? Prithviraj ഇൻ്റെ അമ്മയെ കണ്ടില്ല? ഇൻ്റർവ്യൂവിലൊക്കെ Prithviraj ഇൻ്റെ അമ്മയെ കാണിക്കുമല്ലേ?
അതുണ്ട്, റിയലായിട്ടുണ്ട്.
റിയലായിട്ട് കണ്ടിട്ടില്ല, അത് വാപ്പിയും കണ്ടിട്ടില്ല. പിന്നെ നിനക്കെന്തുവാ? പിന്നെ നിനക്ക് Prithviraj ഇനെ കഴിഞ്ഞ അടുത്ത ഇഷ്ടപ്പെട്ട ആരെയാ?
ഹക്കീം.
ഹക്കീമാ?
യെസ്.
ഹക്കീമിൻ്റെ എന്താ കണ്ടപ്പോഴാ ഹക്കീമിനെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് നിനക്ക്?
ഹക്കീം മറ്റേ ഈ മണ്ണീന്ന് മരിച്ചു പോയതും പിന്നെ ഹക്കീം രക്ഷപ്പെടാൻ പോയപ്പോര് അത്
എന്നാലും ഏറ്റവും അടിപൊളിയായിട്ട് പേടിച്ചു പോയ സീൻ ഏതായിരിക്കും?
അത് എന്തുവാ
മറ്റേ മണ്ണി എനിക്ക്
മറ്റേ ഡെഡ് ബോഡി കിടക്കുന്നത്
അപ്പോൾ അതൊന്നും നമുക്കിനിയിപ്പോൾ എന്തൊക്കെയായാലും പറയണ്ട. അപ്പം വളരെ ഒരു മികച്ച ഒരു സിനിമാ അഭിനയമായിരുന്നു. ഞാൻ ചുമ്മാ പിള്ളേരുടെ മനസ്സറിയാൻ വേണ്ടി ചോദിച്ചത്. അപ്പോൾ ഓവറോൾ നിങ്ങൾക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ?
എല്ലാരും കാണണം. നല്ല നെട്ടിക്കുന്ന ഒരു പടം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് മൂന്ന് പേർക്കും.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ നിൻ്റെ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ അടുത്തും പോയി കാണണമെന്നാണ്.
ആ.
സൂപ്പർ ലെവലിൽ കയറ്റി വിടണം.
ഇവന് 10 വയസ്സ്, ഇവന് 6 വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവന്മാരുടെ സംസാരത്തിൽ അതിനനുസരിച്ചുള്ള പക്വതയേ ഉള്ളൂ കേട്ടോ. ഇവനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അത്രയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും 10 വയസ്സേ ഉള്ളൂ. അപ്പം നല്ല നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാര്യം അത്രയും നല്ലൊരു മൂവി ആയതുകൊണ്ട്. അപ്പം നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ നമ്മൾ റിവ്യൂ ഓൾറെഡി ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം 10, 25, 30 ലക്ഷം പേര് എൻ്റെ റിവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എടുത്ത് ഓസ്കാർ അവാർഡ് ഇപ്പം Prithviraj ഇന് കിട്ടത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നടനുള്ള അവാർഡിൻ്റെ കാറ്റഗറി ഇല്ല. ഒരു പിന്നെ വേറെ ഒരു അന്യഭാഷാ ചിത്രത്തിന് കിട്ടാനുള്ള അവാർഡുകൾ കിട്ടാം. അത് ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള അവാർഡ് കിട്ടാം, മ്യൂസിക്കിന് കിട്ടാം, അങ്ങനെയൊക്കെയുള്ളതാണ്. ഏറ്റവും ഏറ്റവും മികച്ച നടനുള്ള ഓസ്കാർ അവാർഡൊന്നും നമുക്ക് വിദേശ ഭാഷാ ചിത്രങ്ങൾക്ക് കിട്ടത്തില്ല.
Prithviraj ഇന്.
ഹോളിവുഡ് ലെവലിലുള്ള മൂവിയൊക്കെയാണ് കിട്ടുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഏറ്റവും എടുത്തു പറയേണ്ടതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുണ്ടല്ലോ, ഈ ഒരു സിനിമ നമ്മളിപ്പോൾ ഈ പറയുന്നത് പോലെ നോവൽ വായിച്ചിട്ട് പോണവർക്ക് അതിൻ്റെ ത്രില്ല് കിട്ടുമെന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നോവലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സിനിമയുടേതായിട്ടുള്ള നല്ല രീതിയിലുള്ള ചേരുവകൾ നല്ല രീതിയിൽ ചേർത്തിട്ടുണ്ട് പടത്തിൽ. പിന്നെയെന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ടുള്ളത് ഇതിൻ്റെ അകത്ത് VFX, അതേപോലെ തന്നെ ആർട്ട് ആർട്ടിൻ്റെ ആ ഒരു ടീമൊക്കെ ചെയ്തിരിക്കുന്ന വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറിയാണ്. ശരിക്കും നമ്മൾ ആ മരുഭൂമിയിലൊക്കെ മരിച്ചു കിടക്കുന്ന ഒട്ടകത്തിനെയൊക്കെ കാണിക്കുന്ന സീൻ നോവലിലും ഉണ്ട്, നമ്മൾ ഇതേപോലെ സിനിമയിലും ഉണ്ട്. ശരിക്കും ഒരു ഫൈബർ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് ആ ഒരു ഇതൊക്കെ കാണിക്കുക. ശരിക്കും ആ ഒട്ടകമൊക്കെ മരിച്ചു കിടക്കുന്ന ഒറിജിനലായിട്ട് തന്നെ തോന്നിയില്ലേ?
ആദ്യം അവർക്ക് അവിടെ വെള്ളമായിട്ട് തോന്നി. പക്ഷെ ബാക്കിൽ നിന്ന് ആഫ്രിക്കക്കാരൻ വിളിച്ചിട്ട് വിളിക്കാതെ പോയി. അപ്പം ഒട്ടകം മരിച്ചു കണ്ട് ആദ്യം മറ്റേ എന്തായിരുന്നു പേര്, ടീം
ഹക്കീം.
ഹക്കീം ഓടി.
പേടിച്ച് തിരിച്ചോടിയപ്പോൾ Prithviraj കണ്ട്.
ആ അതെ അതെ. അപ്പോൾ അത് അതിനകത്തുള്ള ഒരു സീക്വൻസ് ആണ്. അപ്പോൾ അതൊന്നും സ്പോയിലർ ആവത്തില്ല. ഇനി കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉമ്മാർ മൊത്തത്തിൽ സിനിമയുടെ കഥയൊക്കെ പറഞ്ഞു തരും. അതേപോലെ തന്നെ ബിഗ് ഷൗട്ട് ഔട്ട് ഈ ഒരു പടത്തിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുപ്പി മിനറൽ വാട്ടർ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ കരുതുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Prithviraj എന്ന് പറയുന്ന നടന് ദാഹിക്കുമ്പോൾ നമുക്ക് തന്നെ ദാഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നോവലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊന്നുമല്ല, ഒരു 2 ദിവസം തന്നെ നമ്മൾ കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നാറ്റം വയ്ക്കും, അതേപോലെ മെസ്സിയാവും. അപ്പം ആ ഒരു ഈർച്ചകേടും അതിനകത്ത് ഈ Prithviraj ഇൻ്റെ രൂപം തന്നെ Prithviraj കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പോഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ അയാളുടെ ശരീരത്തിലെ ഈർച്ചകേട് അതൊക്കെ വളരെ പിന്നെ നാച്ചുറലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മേക്കപ്പ്, രഞ്ജിത്ത് അമ്പാടി എന്ന് പറയുന്ന ഒരു മേക്കപ്പ് മാൻ ഇതിനകത്ത് ഒരു എക്സ്ട്രാ മേക്കപ്പ് അടിപൊളി അല്ലേ?
മേക്കപ്പ് അടിപൊളി.
മേക്കപ്പ് അടിപൊളിയല്ലേ?
യെസ്.
മനസ്സിൽ എന്ന് വെച്ചാൽ റിയൽ ആയിട്ടുള്ള ഒരു മനുഷ്യനെ കണക്ക്.
ആ താടിയും മുടിയൊക്കെ ഒറിജിനലാ, Prithviraj ഇൻ്റെ ഒറിജിനലാ താടിയും മുടിയും.
അത് കുറച്ച്
ആ കുറച്ചൊന്നും അല്ല, അത് ഫുള്ള് Prithviraj ഇൻ്റെ താടിയും മുടിയും തന്നെയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടേ മറ്റേ
പക്ഷേ കൈയൊക്കെ ഫേസൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒരാൾ പറ.
Prithviraj മുടി വെട്ടിയ പിന്നെ മറ്റെന്തുവാന്ന് പിന്നെ മറ്റേ അവിടെ നിന്നിട്ടേ ഇങ്ങനെ നിന്നിട്ട് ഒരാൾ വന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കും. എന്നിട്ട് നല്ലോണം നോക്കിയിട്ട് Prithviraj പിന്നെ ഇങ്ങനെ താത്ത് വെക്കും. എന്നിട്ട് കിടന്ന് കരയുന്നതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആഹാ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും സീനൊന്നും മനസ്സിലായി കാണത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവന് ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഏറ്റവും കൂടുതൽ നിങ്ങൾ കരഞ്ഞില്ലേ പടം കണ്ട്?
യെസ്. ആ
കരഞ്ഞു പോയില്ലേ? ഇതാണെങ്കിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പടം ഇരുന്ന് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
സാധാരണ നീ ഇത് കണക്കത്തെ പടത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ ഏത് സമയം പിന്നെ പടം എപ്പം തീരും എപ്പം തീരും എന്നല്ലേ ചോദിക്കുന്നത്. ഈ പടം ശരിക്കും പറഞ്ഞാൽ 3 മണിക്കൂറും അവൻ ഒരു തുള്ളി പോലും, അവനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഒരു നിമിഷം പോലും ഈ പറയുന്നത് പോലെ ഒരു ബോറടി ഇല്ലാതെ അവൻ കണ്ടുകൊണ്ടിരുന്നു. പല വയലൻസ് സീനൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു, കണ്ണീന്നൊക്കെ വെള്ളം വരുന്നു. പിന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഇതിനകത്ത് നമ്മുടെ റസൂൽ പൂക്കുട്ടി ഓരോ സൗണ്ടും ഇതിനകത്ത് നമ്മുടെ ഈ ഇതിനകത്ത് നമ്മുടെ ശരീരം, നീ ഒരു സീനിൽ വാപ്പിയെടുത്ത് ചോദിച്ചില്ലേ ഹെലികോപ്റ്റർ വരുന്നുണ്ടോ വാപ്പിന്ന്?
ആ അത്
അത് ഹെലികോപ്റ്റർ അല്ല, അതായത് അതിനകത്ത് മരുഭൂമിയിൽ ആ അത്രത്തോളം വലിയ കാറ്റിൽ നമ്മുടെ ഈ ഒരു തുണി അനങ്ങുമ്പോഴത്തേക്കൊരു സൗണ്ടുണ്ട്. അത് ഒരു ഹെലികോപ്റ്ററിൻ്റെ സൗണ്ടുമായിട്ടൊരു നമുക്കൊരു താരതമ്യം ആ സമയത്ത് ഡോൾബി അറ്റ്മോസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഇത് തോന്നും. ശരിക്കും അത് ആ ഒരു ഡ്രസ്സ് പാറുന്നതിൻ്റെ സൗണ്ടാണ്. പല സൗണ്ടുകളും നമുക്ക് പല സമയത്തും പല വേറുള്ള ഈ പറയുന്നത് പോലെ ഓരോന്നിൻ്റെ സൗണ്ട് പോലെ നമുക്ക് സാമ്യം തോന്നാം. അപ്പം ആ ഒരു റസൂൽ പൂക്കുട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ മരുഭൂമി കിടന്ന് ഓരോ ഒട്ടകത്തിൻ്റെയും അതേപോലെ തന്നെ ഈ പറയുന്ന ആടുകളുടെയും കുളമ്പടി ശബ്ദം മുതൽ മണ്ണിൻ്റെ സൗണ്ട് വരെ, വേറെ ഒന്നുമല്ല, ആ ഒരു മരുഭൂമി അഭിനയിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ആടുകൾ അഭിനയിച്ചിട്ടുണ്ട്, ഈവൻ ഒട്ടകം വരെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ട സീന് വേറെ ഒന്നുമില്ല, ഒറ്റ ഒരു ആ സുനിൽ കുമാർ കേസ് എന്ന് പറയുന്ന ആ ഒരു സിനിമാട്ടോഗ്രാഫർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഒട്ടകത്തിലൂടെ Prithviraj ഇൻ്റെ റിഫ്ലക്ഷൻ കാണിക്കുന്നുണ്ട്.
കരയുന്ന
അതല്ല, ഒട്ടകത്തിൻ്റെ കണ്ണിലൂടെ Prithviraj ഇൻ്റെ റിഫ്ലക്ഷൻ കാണിക്കും, അത് Prithviraj ഇന് ആ കണ്ണി കാണിക്കും.
ഗൈസ്,
ആ സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യടിയുടെ മഹാപൂരമായിരുന്നു.
നിങ്ങൾ വെള്ള
പിന്നെ അതേപോലെ തന്നെ Prithviraj ഇൻ്റെ ട്രാൻസ്ഫോർമേഷൻ കാണിക്കുന്ന ഒരു രംഗമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരായിട്ടുള്ളവർ വിങ്ങിപ്പൊട്ടിപ്പോവും അത്രത്തോളം. അയാളുടെ ജീവൻ പണയം വെച്ച് തന്നെയാണ് അദ്ദേഹം ഈ ഒരു സിനിമയ്ക്കകത്ത് വേണ്ടി ഇത്രത്തോളം എഫേർട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ blessy എന്ന് പറയുന്ന സംവിധായകൻ, എനിക്ക് ആ റിവ്യൂവിലൊക്കെ ഞാൻ തെറ്റി പറഞ്ഞാണ് 12 കൊല്ലം എന്നാണ് ഞാൻ അതിനകത്ത് പറഞ്ഞത്. ശരിക്കും 16 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് എഫേർട്ട് എന്ന് പറഞ്ഞാൽ പോരാ. അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇനി ഈ പറയുന്നത് പോലെ ഇനി ഈ ഒരു ജീവിത ഈ ഒരു ഇതിൽ പോലും ഇനി ഒരു സിനിമ അദ്ദേഹം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒറ്റൊരു സിനിമ മതി blessy എന്ന് പറയുന്ന ഒരു സംവിധായകൻ സിനിമാ ചരിത്രത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു, അതായത് ഇന്ത്യൻ അല്ല വേൾഡ് സിനിമാ ചരിത്രത്തിൽ ഒരു 10 സംവിധായകർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പേര് നമ്മുടെ സ്വന്തം blessy ചേട്ടൻ്റെ തന്നെ ആയിരിക്കും.
നിങ്ങൾ
എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള വർക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കും ആ ഒരു എല്ലാ ഭാവങ്ങളും, അതായത് Prithviraj ഇന് വരുന്ന ഈ ഒരു ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ ഈർച്ചകേട്, ഇതെല്ലാം ഈ പറയുന്നത് പോലെ നമുക്കും അനുഭവിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ, അതായത് നോവലിനോട് പലരും പറയുന്നുണ്ട് നോവൽ വായിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് അത്രത്തോളം കിട്ടിയില്ല. അത് ശരിക്കും ഒരു നോവൽ എന്ന് പറയുമ്പോഴത്തേക്ക് നോവലിൽ പോലെ തന്നെ നമുക്ക് സിനിമയാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു മിനിമം ഒരു 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ഉള്ള ആ ഒരു ഫൂട്ടേജും 6 മണിക്കൂറുള്ള ഒരു സിനിമയാക്കണം. അപ്പോൾ സിനിമയ്ക്ക് സിനിമയുടേതായിട്ടുള്ള ചേരുവകൾ. ഞാൻ നോവൽ വായിച്ചിട്ടുള്ള ഒരാളാണ്, എങ്കിൽ തന്നെയും നമുക്ക് അറിയാം ഇത് പിന്നെ രക്ഷപ്പെട്ട് പോവും, അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ Prithviraj രക്ഷപ്പെടും, കാര്യങ്ങളും നാട്ടിൽ തിരിച്ചെത്തുമെന്നും എല്ലാം അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് ആ ഒരു നോവൽ വായിച്ചത് ഈ ഒരു സിനിമയുടെ രസ ചരട് പൊട്ടിക്കുന്ന ഒരു നിമിഷങ്ങളുമില്ല.
നിങ്ങൾ
എക്സ്ട്രാ ഓർഡിനറി, അതായത് മേക്കിംഗ് കൊണ്ട് ആ ഒരു നോവലിനെയും കൂടെ കടത്തി വെട്ടിയെന്ന് പറയാം. പിന്നെ നോവലും അതേപോലെ തന്നെ നമുക്ക് അത് നോവൽ ഒരു രീതി, സിനിമ വേറൊരു രീതിയാണ്. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നോവലിലെല്ലാം ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് സിനിമയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത പല രംഗങ്ങളുണ്ടായിരിക്കാം. അപ്പം എന്തുകൊണ്ടായാലും Aadujeevitham ഈ പറയുന്നത് പോലെ ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. നിങ്ങൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു മൂവി ലവറാണ്, തിയേറ്ററിലൊക്കെ പോയി സിനിമ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മലയാളത്തിലെ ഈ നൂറ്റാണ്ടിലെ സിനിമ തന്നെ മിസ് ചെയ്തതിന് തുല്യമാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പേരെടുത്ത് പറയാത്ത ഒരുപാട്, അതായത് പോലെ തന്നെ ഇതിൻ്റെ സംഘടന ഞാൻ തന്നെ പിന്നെ ടൈറ്റിലിൽ കാണിക്കുമ്പോഴത്തേക്ക് സംഘടന പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, ആക്ഷൻ ആരാ ചെയ്തിരിക്കുന്ന പേര് വിട്ടുപോയി. പക്ഷേ ഇതിനകത്ത് 2-3 ആക്ഷൻ സീൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു ചേട്ടൻ ഈ പടത്തിനകത്ത് പറഞ്ഞു, ഒരു റിവ്യൂ ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല അടിപൊളി മാസ് പടമാണ്. ശരിക്കും മാസ് എലിമെൻസും ഉണ്ട് പടത്തിൽ. ആ ഒരു ഈ പറയുന്നത് പോലെ 2-3 ഫൈറ്റൊക്കെ ഉണ്ട്, ഫൈറ്റൊക്കെ വരുന്നുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി, വേറെ ഒന്നുമില്ല, നമ്മളെ നെഞ്ചും കൂടി തകർക്കുന്ന സീൻ വരെ ഉണ്ട് ഇതിനകത്ത്. അതായത് ചില സീനുകളിൽ നമ്മൾ ഞെട്ടിത്തെറിച്ച പല സീനുകളും ഉണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ നേരിട്ട് തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട
നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ അതിൽ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്.
നിങ്ങൾ വെള്ളം എടുത്തോണ്ട് പോയില്ലെങ്കിൽ Prithviraj ആണെങ്കിൽ അടി ഇങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല.
അപ്പം
ഈ
നീയേ നിൻ്റെ അടുത്ത് വേറൊരു കാര്യം പറയാം. നീ ഇവിടെ എത്ര ബക്കറ്റ് വെള്ളമോ വെറുതെ കുളിക്കാൻ നേരത്ത് വേസ്റ്റാക്കി കളയുന്ന?
10 10.
ആ അപ്പം അവിടുത്തെ ആ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി പുള്ളി കിടന്ന് ബുദ്ധിമുട്ടിയത് നീ കണ്ടോ?
ആ.
ആ.
Prithviraj രണ്ടോ മൂന്നോ വട്ടം അവിടെ കുടിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ രതീഷ് 2-3 വട്ടം കുടിച്ചിട്ടുണ്ട്.
അപ്പം എന്തൊക്കെയായാലും ഫാമിലിയായിട്ട് പോവുക, മക്കളുമായിട്ട് പോവുക.
നജീബ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കൂടെ ഒരു പാഠമാണിത്. ഒരു മനുഷ്യ ജീവിതവും ഇത്രയൊക്കെ ഉള്ളു. അതായത് ഈ പറയുന്നത് പോലെ എല്ലാവർക്കും ഇപ്പം നമുക്കറിയാത്ത കഥകൾ നമുക്ക് കെട്ടുകഥകളായിട്ട് തോന്നും. അതേപോലെ തന്നെ എല്ലാവരുടെയും ലൈഫിൽ ഒന്നല്ലെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയിൽ നമ്മുടെ ജീവിതവും കെട്ടുകഥകളായിട്ട് പലർക്കും തോന്നും. എങ്ങും പറഞ്ഞു കഴിഞ്ഞാലും എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഇൻ്റർനാഷണൽ ലെവലിൽ മലയാളികൾക്ക് അഭിമാനം തരുന്ന ഒരു അടിപൊളി ഒരു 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 മൂവി ട്രീറ്റ് തന്നെയാണ്. Must watch theatre experience. ഒരിക്കലും OTTയിൽ വരുന്നത് വരെ നിങ്ങൾ ക്ഷമിക്കേണ്ട കാര്യമില്ല. OTTയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സൗണ്ടിൻ്റെ ആ ഒരു ക്വാളിറ്റി പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. വെറും മോശമായിട്ടുള്ള തിയേറ്ററിൽ ഒരിക്കലും നിങ്ങൾ പടം കണ്ടില്ലെങ്കിൽ കണ്ടില്ല, നിങ്ങൾ അടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തൊന്നും നല്ല തിയേറ്റർ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പോയി ഈ ഒരു മൂവി കാണരുത്. ഞാൻ ഇവിടെ കൊല്ലത്ത് തന്നെ ഞാൻ എല്ലാ പടവും റിലീസ് പോയി കാണുന്ന പടം തിയേറ്ററാണ്. 4K Dolby പ്രൊജക്ഷനുള്ള 11.1 സിസ്റ്റമുള്ള ആദ്യം പറയട്ടെ, JB cinemas.
വേറെ ഇവിടെ വേറെ
അവിടെ തിയേറ്റർ ഭയങ്കര വലിയ, ഈ പറയുന്ന പോലെ ഭയങ്കര വലിയ ഇല്ല ഹോളൊന്നും അല്ലെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വലിയ സ്ക്രീനൊക്കെ ആയിട്ട് അത്യാവശ്യം വലിയ സ്ക്രീനായിട്ട് 4K പ്രൊജക്ഷനിൽ ഡോൾബി അറ്റ്മോസ് തന്നെയാണ് നമുക്ക് വരുന്നത്. അതും 11.1 ആണ്. അതുകൊണ്ട് നല്ല ബെസ്റ്റ് ക്വാളിറ്റി തിയേറ്റർ തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പല സൗണ്ടുകളും നമുക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത തിയേറ്ററുകളിൽ മാത്രമേ പോയി കാണാവൂ. നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏരിയസ് ഫ്ലെക്സ്, ലുലു മാളിൽ ഐമാക്സ് ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീലിംഗ് കിട്ടും. എനിക്ക് തോന്നുന്നു കൂടുതൽ ഏരിയസ് ഫ്ലെക്സിൽ OD1 പ്രൊജക്ഷൻ തന്നെയാണ്. ഇപ്പോൾ അവർ പുതിയ പുതിയ പ്രൊജക്ഷൻ വീണ്ടും ആക്കിയിട്ടുണ്ട്. അടിപൊളി നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് തന്നെ തരും. അപ്പോൾ എന്തൊക്കെയായാലും ഫാമിലിയായിട്ട് എല്ലാവരും പോയി കാണുക. അപ്പോൾ ആടുജീവിതം ഈ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്ന മഞ്ഞുമേൽ ബോയ്സിനെക്കാളും കളക്ട് ചെയ്യുമെന്നാണ് തോന്നുന്ന ഇൻ്റർനാഷണൽ ലെവലിൽ അത്രത്തോളം ഉണ്ട്.
കോട്ടിലായി.
എല്ലാ പ്രേക്ഷകർക്കും അത് ലാംഗ്വേജ് ബാരിയർ ഇല്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഇനി നമ്മൾ ഇൻ്റർനാഷണൽ പ്രേക്ഷകരിലൂടെ ഈ ഒരു സിനിമ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം അടിപൊളി ഒരു ട്രീറ്റ് തന്നതിന് blessy, Prithviraj, Sunilkumar KS, Resul Pookutty, AR Rahman, പിന്നെ ബാക്കിയുള്ള എല്ലാ നടന്മാർ, അതേപോലെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും ഇതിൻ്റെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോ നിമിഷവും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചതിന് എല്ലാവർക്കും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം go and watch the magical experience.